ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. കൃഷ് ആന്റിയമ്മയെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ്. ആ എപ്പിസോഡ് മിസ്സാകരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൃഷ് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൺമണിയോട് ചെയ്തിരിക്കുന്ന വലിയൊരു തെറ്റ് തന്നെയാണ്. എനിക്ക് കൺമണിയുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് തന്നെ കൺമണിയുടെ വീട്ടിൽ പോയി കൺമണിയെ നേരിട്ട് കാണാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷെ എനിക്ക് കൺമണിയെ ഒരു തവണയൊന്ന് നേരിട്ട് കണ്ട് സംസാരിക്കണം ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി തന്റെ വിഷമങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരാൾ കൃഷ് സാർ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് വരികയാണ്. തുടർന്ന് കൃഷ് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വരുന്നത് ഉണ്ണിത്തിരുമേനിയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി ദാ കൃഷ് സാർ പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസാദം നീട്ടുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് ആകെ കിളി പോയിട്ടാണ് നിൽക്കുന്നത്. കൃഷ്ണ ആളെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൃഷ്ണന്റെ നിൽപ്പ് കണ്ട ഉണ്ണിത്തിരുമേനി പിന്നെ കൃഷ്ണനോട്, എനിക്ക് മനസ്സിലായി കൃഷ് സാർ എന്താണ് തുറപ്പിച്ചു നോക്കുന്നതെന്ന്, എന്നെ മനസ്സിലായില്ല അല്ലേ? എന്റെ മുത്തശ്ശനാണ് ഇവിടുത്തെ ശാന്തിക്കാരൻ. മുത്തശ്ശൻ കുറച്ച് ദിവസം ലീവിലാണെന്ന് പറയുകയാണ്, പകരം ഞാനാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ഉണ്ണിത്തിരുമേനിയോട് എന്റെ പേരെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണിത്തിരുമേനി കൃഷ്ണനോട് എന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് ഒരാളെ കുറിച്ച്, കൃഷ് സാറിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, വലിയ കമ്പനികളോ സ്ഥാപനങ്ങളൊക്കെയുള്ള വലിയൊരു മുതലാളിയാണെന്ന്. അല്ല, കൃഷ് സാറിന്റെ കൂടെ ഒരു പെൺകുട്ടിയും വരാറില്ലേ എന്നിങ്ങനെ ശങ്കിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്നാൽ അത് കേട്ട് കൃഷ് ഓ കൺമണിയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഉണ്ണി തിരുമേനി അതെ കൺമണി എന്ന് പറയുകയാണ്. എവിടെ കൺമണി, എവിടെ കൺമണി എന്ന് വന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനി പിന്നെ ഒന്നും അറിയാത്ത പോലെ കൃഷ്ണനോട് അത് ശരി, നിങ്ങൾ രണ്ടുപേരും പിണക്കത്തിലാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അതെ ചെറിയ പിണക്കമല്ല വലിയ പിണക്കമാണെന്ന് പറയുകയാണ്. ഞാൻ കൺമണിയോട് വലിയൊരു തെറ്റ് ചെയ്തിരിക്കുകയാണ്, അതിന്റെ ഒരു പിണക്കത്തിലാണെന്ന് പറയുകയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനി പിന്നെ കൃഷ്ണനെ ആശ്വസിപ്പിക്കുകയാണ്. ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞാൽ മതി, പിണക്കമെല്ലാം പതിയെ മാറിക്കോളുമെന്ന് പറയുകയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനിയോട് പിന്നെ കൃഷ്, ഉണ്ണി തിരുമേനി ഈ അമ്പലത്തിലെ ശാന്തിക്കാരനല്ലേ, ഈശ്വരനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളല്ലേ, ഈ പിണക്കം മാറാൻ വല്ല പൂജയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനി ഉണ്ടല്ലോ, പൂജയുണ്ടല്ലോ, ഇനി ആ തെറ്റ് വീണ്ടും ആവർത്തിക്കില്ല എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ മതി, ആവർത്തിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് തലയാട്ടുകയാണ്. തുടർന്ന് കൃഷ്ണന് ഉണ്ണി തിരുമേനിയോട് അത് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി എങ്കിൽ നിങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ഈശ്വരൻ വീണ്ടും ഒന്നിപ്പിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് ഒരു സംശയം തോന്നുകയാണ്, ഇവൻ എന്നെ ആക്കുവാണോ എന്ന രീതിയിലാണ് കൃഷി നിൽക്കുന്നത്. തുടർന്ന് കൃഷി വീണ്ടും ഉണ്ണി തിരുമേനിയോട് ശരിക്കും ഞങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനി നിങ്ങളെ ഭഗവാൻ വീണ്ടും ഒന്നിപ്പിക്കും, വേണ്ടതെല്ലാം ഈശ്വരൻ തന്നെ ചെയ്തോളും എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി വീണ്ടും ഉണ്ണി തിരുമേനിയോട് അതിനൊന്നും സാധ്യതയില്ല ഉണ്ണി തിരുമേനി, ഞങ്ങൾ രണ്ടുപേരും അകന്നോണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി വീണ്ടും കൃഷ്ണനെ ആശ്വസിപ്പിക്കുകയാണ്. ഈശ്വരൻ കണ്ടറിഞ്ഞ് ചെയ്തോളും എന്ന് പറഞ്ഞ് കൃഷ്ണനെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ഉണ്ണി തിരുമേനിയോട് ഒരു കാര്യം ചെയ്യും, ഉണ്ണി തിരുമേനി ഭഗവാനുമായിട്ട് എടാപോടാ ബന്ധമല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് കൺമണിയെ വീണ്ടും തിരിച്ചു വേണം, എനിക്കിപ്പോൾ അത്യാവശ്യമായി വേണ്ടത് എനിക്ക് കണ്മണി അത്യാവശ്യമായിട്ട് പെട്ടെന്നൊന്ന് കാണണം, ഇന്ന് തന്നെ കാണണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി തലയ്ക്ക് കൈവച്ച് ഇന്ന് കാണണമെന്ന് പറയുമ്പോൾ അത് ഇത്തിരി കഷ്ടമാണല്ലോ. തുടർന്ന് വീണ്ടും കൃഷ് പ്ലീസ് തിരുമേനി, എനിക്ക് കണ്മണിയെ ഇന്ന് തന്നെ കാണണമെന്ന് പറയുകയാണ്. തുടർന്ന് എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി ചെറിയൊരു ജാടയൊക്കെ ഇട്ട് അങ്ങനെ പറഞ്ഞാൽ ഞാനിപ്പോ എന്താ ചെയ്യാ, ഓ ശരി ഞാൻ അതിന് ശ്രമിക്കാമെന്ന് പറയുകയാണ് ഉണ്ണി തിരുമേനി. ഇത്രയും സ്നേഹമുള്ള സാറിനെ കൺമണി മാറ്റി നിർത്താൻ പാടില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഭഗവാനോടൊന്ന് സൂചിപ്പിച്ചേക്കാം. എന്നാൽ അത് കേട്ട് കൃഷ്ണന് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ഉണ്ണി തിരുമേനിയോട് എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ തന്നെ കൺമണിയുടെ വീട്ടിലേക്ക് പോകാം കൺമണിയെ കാണാൻ. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി അയ്യോ അത് വേണ്ട എന്ന് പറയുകയാണ്. ഇന്ന് കൃഷി കൺമണിയുടെ വീട്ടിലേക്ക് പോകണ്ട, കൃഷി ഇന്ന് കൃഷിന്റെ വീട്ടിലേക്ക് തന്നെ പോയാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് ഹേയ് അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയാൽ കൺമണിയെ എങ്ങനെയാണ് എനിക്ക് കാണാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരങ്ങളില്ല, ഞാൻ എന്തായാലും ഭഗവാനോട് പറഞ്ഞോളാം, കൃഷ് സാർ എന്തായാലും കൃഷ് സാറിന്റെ വീട്ടിലേക്ക് തന്നെ പൊയ്ക്കോളാൻ പറയുകയാണ് ഉണ്ണി തിരുമേനി. തുടർന്ന് കൃഷ് പ്രസാദം വാങ്ങിക്കൊണ്ട് അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. നല്ല സന്തോഷത്തോടു കൂടിയാണ് കൃഷ് അവിടുന്ന് പോകുന്നത്. തുറന്ന് കാണിക്കുന്നത് കൺമണിയുടെ വീടാണ്. കൺമണിയുടെ മൂന്നമ്മായിമാരും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ പരസ്പരം ചോദിക്കുന്നത് കൺമണി ഇപ്പോൾ എവിടെയായിരിക്കും എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അവർ വീണ്ടും പറയുന്നത് ദേവതി കൺമണിക്ക് വല്ല താമസ സ്ഥലം ഏർപ്പാടാക്കി കൊടുത്തിട്ടുണ്ടാകുമെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് അവർ പിന്നെ സംസാരിക്കുന്ന വരുണെ കുറിച്ചാണ്. വരുൺ ആശുപത്രിയിൽ നിന്ന് നേരെ വരുന്നത് ഇങ്ങോട്ടായിരിക്കും, ഈ വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും ഒഴിപ്പിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് സുലോചന ഒരു കാരണവശാലും ഈ വീട് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല, വരുൺ കൊടുക്കാനുള്ള കാശെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കണം, അതല്ലെങ്കിൽ വരുൺ ഈ വീട് മറ്റാർക്കെങ്കിലും വിറ്റ് കളയുമെന്ന് പറയുകയാണ്. ഈ വരുൺ ഈ വീട് നമുക്ക് തന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുലോചന നമ്മൾ ശ്രീനിയേട്ടനെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശാന്തമ്മ പിന്നെ ബാക്കി രണ്ടുപേരോടും ശ്രീനിയേട്ടനെതിരെ കേസ് കൊടുത്തിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ശ്രീനിയേട്ടനെതിരെ കേസ് കൊടുത്താൽ ശ്രീനിയേട്ടന്റെ കോടതി ചെലവിനുള്ള കാശ് പോലും ഒരു പക്ഷെ നമ്മൾ കൊടുക്കേണ്ടി വരും, എന്തായാലും ഉടനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറയുകയാണ് ശാന്തമ്മ. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. സെക്യൂരിറ്റി വന്ന് കൺമണിക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡ് കൊടുക്കുകയാണ്. ഹരിസാറ് ഏർപ്പാടാക്കിയ ഫുഡാണ് ആ സെക്യൂരിറ്റി കൺമണിക്ക് കൊടുക്കുന്നത്. തുടർന്ന് കൺമണി ആ ഫുഡുമായിട്ട് തന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് ഒരു കോൾ വരികയാണ്. തുടർന്ന് കൺമണി ഒന്ന് നോക്കുമ്പോൾ കൃഷാണ് തന്നെ വിളിക്കുന്നത്. തുടർന്ന് കൺമണി ആ കോൾ എടുക്കുന്നില്ല. കൺമണി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചെടുക്കുകയാണ്. കോൾ കട്ടായി പോയതാണ്, കൺമണി എടുക്കാത്തതല്ല, കോൾ കട്ടായി പോയതാണ്. തുടർന്ന് കൃഷ് വീണ്ടും രണ്ടാം തവണ കൺമണിയെ വിളിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി കോൾ എടുക്കുകയാണ്. എന്നാൽ കൺമണി ഒരക്ഷരം പോലും കൃഷ്ണനോട് പറയുന്നില്ല. തുടർന്ന് കൃഷാണ് കൺമണിയോട് പറയുന്നത്. കൺമണിയോട് ആദ്യം തന്നെ കൃഷ് നന്ദി പറയുകയാണ്. ആവോ കൺമണി ഫോൺ എടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യം. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് കുറെ സോറി എല്ലാം പറയുകയാണ്. ഞാൻ കൺമണിയോട് ചെയ്ത് വലിയൊരു തെറ്റ് തന്നെയാണ്, കൺമണി എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറെ സോറി എല്ലാം പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, കൺമണി എന്റെ കോൾ എടുത്തല്ലോ, എനിക്കറിയാം കൺമണിക്ക് എന്നെ വിട്ട് പിരിഞ്ഞ അധികം നേരം ഇരിക്കാൻ പറ്റില്ലെന്ന്. ഞാൻ കൺമണിയോട് ജയിലിൽ വെച്ച് സംസാരിച്ചത് വളരെ മോശമായി പോയി, അത് സത്യം തന്നെയാണ്. പക്ഷെ ഞാനൊരു വഞ്ചകനല്ല എന്നുള്ള കാര്യം കൺമണിക്ക് അറിയാം. നമ്മൾ രണ്ടുപേരും അകന്നിരിക്കേണ്ടവരുമല്ല എന്ന് നമുക്കറിയാം. ഞാൻ ഈ രാത്രി കൺമണിയെ ഫോണിൽ വിളിച്ചതും കൺമണി ആ കോൾ എടുത്തതും അതിന് തെളിവാണെന്ന് പറയുകയാണ് കൃഷ്. ശരി കൺമണി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് ആ കോൾ വെക്കുകയാണ്. എന്നാൽ കൃഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൺമണി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കൃഷ് തന്റെ വീട്ടിൽ വന്നപ്പോൾ കൃഷും കൺമണി അടുക്കളയിൽ വെച്ച് കാണിച്ചു കൂട്ടിയതെല്ലാം ഓർത്തെടുത്ത് കൺമണി ഇങ്ങനെ ഓർമ്മകൾ അയവർക്കിങ്ങനെ ഇരിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ബലരാമനാണ്. ജയിലിനകത്ത് ബലരാമന്റെ അടുത്ത് കുത്തിത്തിരിപ്പുമായിട്ട് സഹദേവൻ വരികയാണ്. തുടർന്ന് സഹദേവൻ പിന്നെ ബലരാമനോട്, ബലരാമൻ ചെയ്ത നന്മയെല്ലാം വേസ്റ്റ് ആയി പോയല്ലോ ബലരാമ, കൃഷ്ണൻ നീ കഷ്ടപ്പെട്ട് ജാമ്യത്തിലിറക്കിയിട്ട് കൃഷ്ണന് വല്ല നന്ദിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൃഷ്ണന് ജാമ്യം എടുത്തു കൊടുത്തതിന് കൃഷ്ണൻ നിന്നോട് നന്ദി പറഞ്ഞില്ല, ഈ ജയിലിലേക്ക് വന്ന് നിന്നോട് നന്ദി പറയാൻ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് സഹദേവൻ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സഹദേവനോട്, അയ്യോ എനിക്കതിന്റെ ആവശ്യമില്ല, സത്യത്തിൽ കൃഷ്ണല്ല നന്ദി പറയേണ്ടത്, ഞാനാണ് കൃഷ്ണനോട് നന്ദി പറയേണ്ടത്. കാരണം കൃഷ്ണന്റെ ജീവൻ നശിപ്പിച്ചില്ലല്ലോ, എന്നെ കൊന്നു കളഞ്ഞില്ലല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെയാണ് പ്രതീക്ഷിച്ചത്, എനിക്ക് കൃഷ്ണനോടാണ് നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞ് സഹദേവന്റെ കുത്തിത്തിരിപ്പിന്റെ മൊനയൊടിച്ചു കൊടുക്കുകയാണ് ബലരാമൻ. എന്നാൽ ഇതെല്ലാം കേട്ട് സഹദേവൻ പിന്നെ ബലരാമനോട്, ഇത്രയും നന്മ തുളുമ്പി നിൽക്കുന്ന ബലരാമൻ എങ്ങനെയാണ് ജയിലിലായതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം സഹദേവനോട് പറയുകയാണ്. അങ്ങനെ ബലരാമൻ ഒരു മോട്ടിവേഷണൽ ക്ലാസ് തന്നെ സഹദേവൻ എടുത്തു കൊടുക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ആന്റിയമ്മയാണ്. ആന്റിയമ്മ കൃഷ്ണന്റെ വരവ് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കലിച്ചു തുള്ളിക്കൊണ്ടാണ് ആന്റിയമ്മ ഇരിക്കുന്നത്. അടുക്കളയിലെ ബാക്കിയുള്ള എണ്ണയെല്ലാം കണ്ണിലൊഴിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് കൃഷ്ണന് വേണ്ടി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ നല്ല ഗൗരവത്തിൽ നിൽക്കുന്ന കൃഷി കാണുന്നുണ്ട്. തുടർന്ന് കൃഷി ആന്റിയമ്മയെ മൈൻഡ് ചെയ്യാതെ കയറി പോവുകയാണ്. എന്നാൽ അത് കണ്ട് ആന്റിയമ്മയൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് കൃഷ്ണനെ വിളിക്കുകയാണ്. ഞാനിവിടെ പന പോലെ നിൽക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. നീ എന്താണ് എന്നെ മൈൻഡ് ചെയ്യാണ്ട് കയറി പോകുന്നത്? എന്നാൽ അത് കേട്ട് കൃഷ് കട്ട കലിപ്പിൽ, ഉവ്വ ഞാൻ ആന്റിയമ്മ ഇവിടെ നിൽക്കുന്നത് കണ്ടു, എന്റെ ആഗ്രഹങ്ങൾക്ക് എതിരെ നിൽക്കുന്നവരെ ഞാൻ എന്തിനാണ് മൈൻഡ് ചെയ്യുന്നതെന്ന് കൃഷ് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് നല്ല ദേഷ്യത്തിൽ കയറി പോകാൻ നോക്കുമ്പോൾ ആന്റിയമ്മ കൃഷിന്റെ കൈ പിടിച്ച് താഴേക്ക് വലിച്ചിട്ടിട്ട് കൃഷ്ണനോട്, നിക്കടാ അവിടെ, നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്ന് നല്ല ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് നല്ല ദേഷ്യത്തിൽ, ഇവിടെ ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് ജയിലിൽ കിടക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ജയിലിൽ പോയി കിടന്നു, എന്താ സമാധാനമായോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൃഷ് ആന്റിയമ്മയോട് പറഞ്ഞ സത്യമാണ്. പക്ഷെ ആന്റിയമ്മ കൃഷ് തന്നെ കളിയാക്കിയതാണെന്നാണ് കരുതുന്നത്. തുടർന്ന് ആന്റിയമ്മ പിന്നെ കൃഷ്ണനോട്, എടാ പതുക്കെ പറ പതുക്കെ പറ, ഞാൻ മാത്രം കേട്ടാൽ മതി, അകത്ത് ഹേമയും മാനസിയൊക്കെയുണ്ട്, ഹേമ രണ്ടും കൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് നല്ല ദേഷ്യത്തിൽ രണ്ടല്ല മൂന്നും കൽപ്പിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ വീണ്ടും കൃഷ്ണനോട്, എടാ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ കൃഷ് മര്യാദ കൊടുത്താലേ മര്യാദ തിരിച്ചു കിട്ടൂ എന്ന് തിരിച്ചടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ, ഇതൊക്കെ നീ വല്ല സിനിമയിൽ പോയി പറഞ്ഞാൽ മതി, ഇതൊക്കെ പഴകി ദ്രവിച്ച ഡയലോഗാണെന്ന് പറയുകയാണ്.
തുടർന്ന് ആന്റിയമ്മ നല്ല ഗൗരവത്തിൽ നീ മാനസിയെ തല്ലിയോടാ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് അത് മാനസ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ ഉവ്വ മാനസ അത് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത് എന്തിനാണ് നീ മാനസിയെ തല്ലിയത്. എന്നാൽ അത് കേട്ട് കൃഷ് മാനസിയെ കൊല്ലാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ തല്ലിയത് എന്നൊരു മറുപടി കൊടുക്കുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് ആന്റിയമ്മ. അവൾ എന്നോട് കാണിച്ചതെല്ലാം നോക്കുമ്പോൾ അവളെ ശരിക്കും കൊല്ലുകയാണ് വേണ്ടത്. എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവൾ എന്തിനാണ് ഇടപെടുന്നത്? അവൾ ആരാണെന്നാണ് അവളുടെ വിചാരം? പെണ്ണുങ്ങളെ തല്ലുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇവളെ എന്നോട് അടി ചോദിച്ചു വാങ്ങിയതാണ്. അവൾക്ക് പനി വരുത്തിയത് മനഃപൂർവ്വമല്ലേ? നിങ്ങൾ രണ്ടുപേരും നടത്തിയ നാടകമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനുമായിട്ട് അടുക്കാൻ വേണ്ടിയുള്ള ഒരു നാടകം. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ അത് സമ്മതിക്കുകയാണ്. അതേടാ, ഞങ്ങൾ രണ്ടുപേരും നടത്തിയ നാടകം തന്നെയാണ് ആ പനി. താലി കെട്ടിയ പെണ്ണിനോട് അടുപ്പമില്ലെങ്കിൽ ഇതുപോലത്തെ നാടകങ്ങൾ ഒരുപാട് നീ കാണേണ്ടി വരുമെന്ന് പറയുകയാണ്. അതിന് താലി കെട്ടിയത് കൺമണിയല്ലേ, മാനസിയല്ലല്ലോ. തുടർന്ന് ആന്റിയമ്മ നല്ല ഗൗരവത്തിൽ മാനസ നിന്റെ ഭാര്യയാകേണ്ടവളാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ പല്ലും നഖമെല്ലാം കടിച്ചു പിടിച്ച് അത് നിങ്ങൾ രണ്ടുപേര് തീരുമാനിച്ചാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തായാലും മാനസിയെ കെട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ വല്ല പൂതിയുണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെച്ചാൽ മതി. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കിഷ്ടമുള്ള പെണ്ണിനെയായിരിക്കും, അതല്ലാതെ മാനസിയായിരിക്കില്ല എന്ന് തുറന്നടിച്ചു പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ആന്റിയമ്മ തന്റെ അവസാന അമ്പും പുറത്തെടുക്കുകയാണ്. കൃഷിന്റെ മുഖത്തിട്ട് ഒരു അടി കൊടുക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മയുടെ ഒരു പഞ്ച് ഡയലോഗാണ്, നന്ദികേടും ചതിയും കാണിച്ചതിന് നിന്നെയും ഞാൻ കൊല്ലേണ്ടതാണെന്ന് പറയുകയാണ്. പക്ഷെ ഞാൻ നിന്നെ കൊന്നില്ല, ഞാൻ നിന്നെ തല്ലിയതേയുള്ളൂ എന്ന് പറയുകയാണ് ആന്റിയമ്മ. പക്ഷെ ആ ഡയലോഗിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. ഇതിനു മുമ്പ് ആന്റിയമ്മ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? നീ കൊതുകിനെ കൊന്ന കാര്യമാണോ ആന്റിയമ്മ സൂചിപ്പിക്കുന്നത്? നീ ആരെന്നാണ് നിന്റെ വിചാരം? ദേ ഈ സുഭദ്ര ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നീ മാനസിയെ തന്നെ വിവാഹം ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് എന്റെ ശപഥമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് പുച്ഛഭാവത്തിൽ കൃഷ് ഹും എന്ന് നീട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോകാൻ നോക്കുമ്പോൾ ആന്റിയമ്മ വീണ്ടും കൃഷ്ണന്റെ കൈ പിടിച്ച് കൃഷ്ണനെ തടയുകയാണ്. നീ ഇത് എങ്ങോട്ടാണ്ട കയറിപ്പോണേ? എന്റെ തീരുമാനം അംഗീകരിച്ചിട്ട് നീ മുകളിലേക്ക് കയറിപ്പോയാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ആന്റിയമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ആന്റിയമ്മയുടെ ഈ ഭീഷണി വില നേഴ്സറി പിള്ളേരുടെ അടുത്തെടുത്താൽ മതി, എന്റെ അടുത്ത് എടുക്കണ്ട, അകത്തേക്ക് കയറി പോകാനല്ലേ പ്രശ്നമുള്ളൂ, പുറത്തേക്ക് പോകാൻ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നാൽ കൃഷിന്റെ മറുപടി കേട്ട് ആന്റിയമ്മ കിളി പോയി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്ത് ഒച്ചയും കേട്ട് അകത്ത് നിന്ന് മാനസിയും ഹാമിയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് മാനസിയും ഹാമിയും വരുമ്പോൾ കൃഷി ഇറങ്ങി പോകുന്നതാണ് അവർ കാണുന്നത്. തുടർന്ന് അവർ ആന്റിയമ്മയുടെ അടുത്ത് വന്നിട്ട് കൃഷി എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ തന്റെ മുഖത്തെ ചളിപ്പ് മറച്ചു വെച്ച് മാനസിയോട് തപ്പിത്തടഞ്ഞുകൊണ്ട് കൃഷി എങ്ങോട്ടാ പുറത്തേക്ക് നടക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് മാനസിക സംശയം തോന്നുകയാണ്. തുടർന്ന് ഹേമ പിന്നെ ആന്റിയമ്മയോട് ആന്റിയമ്മ കൃഷ്ണനോട് സംസാരിച്ചോ, കൃഷിയുടെ തീരുമാനം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ ഹേമയോട് കള്ളം പറയുകയാണ്. അയ്യോ നീ അതോർത്തൊന്നും വിഷമിക്കേണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയുമ്പോൾ വീണ്ടും മാനസ ആന്റിയമ്മയോട് സത്യം പറ ആന്റിയമ്മ, കൃഷി എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുകയാണ്.
തുടർന്ന് ആന്റിയമ്മ വീണ്ടും മാനസിയോട് കൃഷ് എങ്ങോട്ടോ വെറുതെ പുറത്ത് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആന്റിയമ്മ വേഗം തന്നെ അവരുടെ മുന്നിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ മാനസിയുടെ കയ്യിൽ നിന്ന് തടി തപ്പാൻ നോക്കുകയാണ് ആന്റിയമ്മ. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. ആ സെക്യൂരിറ്റി കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ ആ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് ആരോ കൊട്ടുകയാണ്. തുറന്ന് കൺമണി വന്ന ആ വാതിൽ തുറന്നു നോക്കുമ്പോൾ കൺമണി ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. കൃഷാണ് വന്നിരിക്കുന്നത്. എന്നാൽ കൃഷ്ണനെ കണ്ട ഞെട്ടലിൽ കൺമണി താഴെ വീഴുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി താഴെ വീഴാതിരിക്കാൻ കൃഷ് വേഗം തന്നെ കൺമണിയെ താങ്ങി പിടിക്കുകയാണ്. അങ്ങനെ വീഴാൻ പോയ കൺമണിയെ കൃഷ് താങ്ങി പിടിച്ച് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ആകെ ഞെട്ടി നിൽക്കുകയാണ്. കൺമണി ഇവിടെ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞിട്ടല്ല കൃഷ് വന്നിരിക്കുന്നത്. കൃഷ് വീട്ടിൽ പിണങ്ങി വന്നിരിക്കുകയാണ്. കൺമണിയും ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും യാദൃശ്ചികമായിട്ട് വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ് ഗസ്റ്റ് ഹൗസിലേക്ക്. തുടർന്ന് കൃഷി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്, കൺമണി എങ്ങനെയാണ് ഇവിടെ എത്തിയത്? എന്നാൽ ഇത് തന്നെയാണ് കൺമണി ചിന്തിക്കുന്നത്. കൃഷ് സാർ എന്താണ് ഇവിടെ? കൃഷ് സാർ എങ്ങനെ ഇങ്ങോട്ടെത്തി? കൃഷ് സാറിനോട് ആര് പറഞ്ഞു ഞാൻ ഇവിടെയുണ്ടെന്ന്? ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് രണ്ടുപേരും. എന്നാൽ ഇതൊന്നും അവർ പരസ്പരം ചോദിക്കുന്നില്ല, രണ്ടുപേരും പിണക്കത്തിലാണല്ലോ. അങ്ങനെ ഉണ്ണി നമ്പൂതിരി പണി പറ്റിച്ചിരിക്കുകയാണ്. കൃഷ്ണന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ഉണ്ണി നമ്പൂതിരി. തുടർന്ന് കൺമണി അയ്യോ ഞാൻ പിണക്കത്തിലാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃഷ്ണ തള്ളി മാറ്റുകയാണ്, നല്ല ദേഷ്യത്തിൽ തള്ളി മാറ്റുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് അത് ശരി, കൺമണിക്ക് എന്നോടുള്ള പിണക്കം ഇതുവരെയായിട്ട് മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്നും തന്നെ മിണ്ടുന്നില്ല, കൺമണി പിണക്കത്തിലാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് നമ്മൾ എത്രയൊക്കെ അകലം നോക്കിയാലും നമ്മളെ പരസ്പരം ഒന്നിപ്പിക്കുന്ന എന്തോ ഉണ്ടെന്ന് കൺമണിക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് കൃഷ്. ഞാൻ കൺമണിയോട് ജയിലിൽ വെച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് കൺമണി എന്നോട് അടുപ്പം കാണിച്ചില്ല, പിണങ്ങി. പക്ഷെ നമ്മളെ വീണ്ടും വിഘ്നേശ്വരൻ ഒന്നിപ്പിച്ചിരിക്കുകയാണ് കൺമണി എന്ന് പറയുകയാണ് കൃഷ്, നമ്മുടെ പിണക്കം തീർക്കാൻ. എന്നാൽ അത് കേട്ട് കൺമണി കൃഷിന്റെ മുഖത്ത് നോക്കി ഒരു പുച്ഛഭാവത്തിൽ എന്ന് നീട്ടി ആക്കിക്കൊണ്ട് കൺമണി നല്ല ഗൗരവത്തിൽ അവിടെ നിന്ന് നടന്നു പോകാൻ ഒരുങ്ങുമ്പോൾ കൃഷി കൺമണിയുടെ കൈ പിടിച്ച് തടയുകയാണ്. ഏ കൺമണി, എന്നോടുള്ള ദേഷ്യം കൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പോവുകയാണോ? ഒരു കാര്യമില്ല കൺമണി, നീ എങ്ങോട്ട് പോയാലും വിഘ്നേശ്വരൻ എന്നെയും നിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് പറയുകയാണ്. കൺമണി എങ്ങോട്ടാണോ പോകുന്നത് ഈശ്വരൻ ഏതെങ്കിലും രീതിയിൽ എന്നെയും അങ്ങോട്ട് എത്തിക്കുമെന്ന് പറയുകയാണ് കൃഷ്. ഈശ്വരൻ കൂട്ടിച്ചേർത്ത ബന്ധമാണ് കൺമണി നമ്മുടേത്. ഇനി പിരിയണമെങ്കിലും അതിനും ഈശ്വരൻ തന്നെ വിചാരിക്കണം, അല്ലാതെ കൺമണി വിചാരിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ദേഷ്യം വന്ന കൺമണി ഇനി മൗനമായിട്ട് നിന്നിട്ട് കാര്യമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ഞാൻ ഒരു അഭയാർത്ഥിയെ പോലെ കഴിയേണ്ടി വന്നത് സാർ കാരണമാണെന്ന് പറഞ്ഞ് കൃഷ്ണനെ കുറ്റപ്പെടുത്തുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അത് ശരി, നീയും വീട്ടിൽ നിന്ന് അടികൂടി ഇറങ്ങി പോന്നിരിക്കുകയാണല്ലേ ഗോച്ചികള്ളി. കൃഷ് സാർ എന്നോട് ചെയ്ത തെറ്റ് ഈശ്വരൻ കണ്ടിട്ടുണ്ടെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്, ശരിയാണ് കൺമണി, ഞാൻ ചെയ്ത തെറ്റ് ഈശ്വരൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ആ തെറ്റിനെ പ്രായശ്ചിത്തം ചെയ്യുന്നതിന് വേണ്ടി ഈശ്വരൻ എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. ഞാൻ കൺമണിയോട് ക്ഷമ ചോദിച്ച് കൺമണിയുടെ പുറകെ നടന്നതും ഈശ്വരൻ കണ്ടിട്ടുണ്ട്.
കണ്മണി അപ്പോഴും എന്നെ ആട്ടി ഓടിച്ചതും ഈശ്വരൻ കണ്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. ഞാൻ ഒരു മനുഷ്യനാണ്, ഞാൻ എന്റെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് കൺമണിയോട് ക്ഷമ പറഞ്ഞതാണ്. എന്നിട്ടും കൺമണി എന്നോട് ക്ഷമിക്കാൻ തയ്യാറായില്ല. അങ്ങനെ വരുമ്പോൾ ക്ഷമ ചോദിച്ചിട്ടും ക്ഷമ തരാത്തവരോടായിരിക്കും ഈശ്വരന് ദേഷ്യം. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് വാചകം അടിക്കാൻ നിങ്ങൾ അല്ലെങ്കിൽ വലിയ മിടുക്കനാണെന്ന് പറഞ്ഞ് കൃഷ്ണ കളിയാക്കുകയാണ്. മറ്റുള്ളവരുടെ സങ്കടമോ വിഷമങ്ങളോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കാട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് കൺമണിയോട് പറയുകയാണ്. എനിക്ക് മറ്റൊരാളുടെ വിഷമവും സങ്കടവും മനസ്സിലാകാതെയാണോ ഞാൻ കൺമണിയെ രക്ഷപ്പെടുത്താൻ ആ കാട്ടിലേക്ക് വന്നത്? ഞാൻ ഇതൊക്കെ പറഞ്ഞത് വീണ്ടും അതൊക്കെ പറഞ്ഞ് കൺമണിയുടെ മനസ്സിൽ കയറി പറ്റാൻ ശ്രമിച്ചതുകൊണ്ടല്ല, മറന്നു പോയതൊക്കെ ഒന്ന് പൊടി തട്ടി ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ എന്ന് പറയുകയാണ് കൃഷ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ നല്ല ഗൗരവത്തിൽ ചെയ്തു തന്ന നല്ല കാര്യങ്ങൾ മറന്നു കളയുന്ന നന്ദിയില്ലാത്തവളല്ല ഈ ഞാനെന്ന് കൃഷ്ണ ഓർമ്മിപ്പിക്കുകയാണ് കൺമണി. പക്ഷേ മുമ്പ് ചെയ്ത നന്മകളൊന്നും പിന്നീട് കരയിക്കാനുള്ള ലൈസൻസ് അല്ല. അത് സാറൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അന്ന് ആ കാട്ടിൽ സാർ എനിക്ക് വേണ്ടി ചെലവഴിച്ച രാത്രി ജീവിതാവസാനം വരെ എന്റെ മനസ്സിൽ തന്നെയുണ്ടാകും. അതിനെനിക്ക് സാറിനോട് നന്ദി കടപ്പാടും എല്ലാം ഉണ്ടാകും. പക്ഷെ സാറ് മാത്രമല്ല എന്നെ രക്ഷപ്പെടുത്തിയത്, തിരിച്ചും ഞാനും സാറിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്ന് കൺമണി കൃഷ്ണ ഓർമ്മിപ്പിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ അതൊക്കെ ഓർത്തെടുക്കുകയാണ്. അന്ന് എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കൺമണി കൃഷ്ണ രക്ഷപ്പെടുത്തിയതെല്ലാം കൃഷ്ണ ഓർത്തെടുക്കുകയാണ്. എനിക്ക് മാത്രമല്ല സാറിനോട് കടപ്പാടുണ്ടാകേണ്ടത്, സാറിനും എന്നോടും കടപ്പാടുണ്ടെന്ന് പറയുകയാണ്. കാരണം ഞാനും സാറിനെ പലതവണ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. കൃഷ്ണ അതുമ്മ തന്നെ പിടിച്ചു തൂങ്ങുകയാണ്. കറക്റ്റ് കൺമണി, ഈ ഒരു പോയിന്റ് തന്നെയാണ് ഞാനും കൺമണിയോട് പറയുന്നത്. നമ്മൾ ഒരേ മനസ്സുള്ളവരാ, പരസ്പരം സഹായിച്ചും ജീവൻ രക്ഷിച്ചും വഴക്കൂടിയും ബഹളം വെച്ചും ഒരേ വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന രണ്ടുപേര്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. കൺമണി കണ്ണെല്ലാം തുറപ്പിച്ച് നല്ല ഗൗരവത്തിൽ നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.